കുറേ നാളായിട്ടോ ഞങ്ങൾ ഈ ഭാഗത്തേക്കൊക്കെ വന്നിട്ട്. ഇവിടെ നിറച്ച് കാട് പോലെയായിരുന്നു. കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ വീണ്ടും കൃഷി ഇറക്കാൻ വേണ്ടിയിട്ടേ പുല്ലൊക്കെ കളഞ്ഞ് റെഡിയാക്കുകയാണ്. അപ്പം ഞാൻ കുറേ നാളായി ഇങ്ങോട്ട് വന്നിട്ട് വാവകളെയൊക്കെ കൊണ്ട്, എടി കുഞ്ഞു കല്ലൂനെയൊക്കെ കൊണ്ട് ഇങ്ങോട്ട് വരാറുള്ളതാ തോടിൻ്റെ അവിടേക്കൊക്കെ നടക്കാൻ സ്ഥിരമായിട്ട്. ദേ ആ കുഞ്ഞാവ അങ്ങോട്ട് പോണ നോക്കിയേ. കുഞ്ഞാവേ ഇങ്ങോട്ട് വാ. നോക്കണം, അവരൊക്കെ ആദ്യമായിട്ട് വന്നെ. ഇവരുണ്ടായി പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. വാ കല്ലൂനെ കൊണ്ട് അങ്ങോട്ട് പോണാ. തോട് കാണണ കല്ലൂനെ? അമ്മ എടുക്കാം, നിൽക്കാം, അമ്മ എടുക്കാം. ഇനി വന്ന കുട്ടികളൊക്കെ തിരിച്ചു കൊണ്ടുപോകാനാണ് പാട്. കുഞ്ഞാവേ കണ്ട ഇങ്ങോട്ടൊക്കെ വന്നപ്പോൾ ഇവര് തോന്നിയാസം കാണിച്ച് നടക്കുക. കുഞ്ഞു കിങ്ങിണി, കിങ്ങിണിയും കുഞ്ഞുമൊക്കെ എപ്പോഴും വരാറുള്ളത് എൻ്റെ കൂടെ. കുഞ്ഞാവകൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് വരണേ. നോക്ക് തോട്ടിൽ വെള്ളം നോക്കോ കല്ലു, തോട്ടിൽ വെള്ളം നോക്കിയുമ്പോ തോട്ടിൽ വെള്ളം കണ്ടാ കല്ലു കണ്ടാ വെള്ളം ഒഴുകണ നോക്കോ, എന്ത് രസാ കണ്ടാ. വാ, നല്ല രസമുണ്ട്. ഞാറൊക്കെ നട്ട് കഴിഞ്ഞ് വൃത്തിയാക്കി നല്ല ഭംഗിയിൽ കിട്ടുന്നുണ്ട്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നല്ല രസമായിരിക്കും. പച്ച പുൽപ്പാടം. ഇപ്പം ഞാറൊക്കെ നട്ട് റെഡി ആയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഞാറ് നട്ടിട്ടില്ല, ഇവിടെയൊക്കെ റെഡി ആവും. ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാറ് നടലായിരുന്നു. വാ കുഞ്ഞാവേ അങ്ങോട്ട് പോയേ, വാ തിരിച്ചു പോവാം നമുക്ക്. വാ, ഇവിടെ നിന്നാലേ ശരിയാവില്ല. കുഞ്ഞാവേ വാ, അതെ ഓടി നടക്കണോ തെങ്ങുമ്മ കയറണോക്കെ ഓടി വന്നിട്ട്. എടാ കുറുമ്പ താഴെ ഇറങ്ങിയ നീ, ഞാൻ വീട്ടിൽ പോവാ, എനിക്ക് പേടി ഇവരെയൊക്കെ കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട്. കണ്ടാ നമുക്ക് തിരിച്ചു പോവാം, തിരിച്ചു പോവാം നമുക്ക്. കുഞ്ഞാവേ കല്ലൂന് കണ്ടിട്ട് കുറേ നാളായനെ കല്ലു നല്ല ഉഷാറായിട്ട് നോക്കിക്കൊണ്ട് അതെ വെള്ളത്തിലേക്ക് ചാടുവന്നു കുഞ്ഞാവേ. അവിടെ വെള്ളമാണ് കേട്ടാ, ഒഴുകിപ്പോയാൽ അമ്മയ്ക്ക് പിടിക്കാൻ പറ്റില്ല. ആ ഇങ്ങോട്ട് വരൂ, തോടാണ് തോട്. വാ ഇങ്ങോട്ട് വാ, മതി പോവാ, റിസ്ക്കാണ്, നമുക്ക് തിരിച്ചു പോവാം, അതാണ് നല്ലത്.
ഇവിടൊക്കെ പോണമെന്നില്ല, ഒന്നുമില്ലേ?
വരൂ വരൂ, വാ വാ കുഞ്ഞാവേ പോന്നേ. അവൻ്റെ കാര്യം അന്വേഷിച്ചപ്പോ ഇനി വെള്ളത്തിൽ ചാടുവോ? അവിടെ തുമ്പി പറക്കണുണ്ടേ, തുമ്പീനെ പിടിക്കാൻ പോയിട്ട് വെള്ളത്തിൽ ചാടുമോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കിങ്ങിണി കുഞ്ഞാവേനെ കൊണ്ട് ഇങ്ങോട്ട് വാ. ദേ ഇനി കിങ്ങിണി തെങ്ങുമ്മ കയറണമെന്ന് ആലോചിക്കണം അവിടെ വന്നിട്ട്, അവിടെ വന്നിട്ട് വാ.
അതാരാ?
ആ വേറെ ഒന്ന് രണ്ടുപേരൂടി വരാൻ നിൽക്കണ്ടേ. ദേ കുട്ടു എങ്ങനെയോ കണ്ടുപിടിച്ചിട്ടുണ്ട്, അവൻ അവിടെ നിൽക്കണുണ്ട്. ഇപ്പൊ വരും മിക്കവാറും ഓടിച്ചാടി. എങ്ങടെ പോണേ? വീട്ടിൽ പോയേ. ആ അവിടെ തുമ്പീനൊന്നും പിടിക്കണ്ട, വാ അമ്മ എടുത്തോണ്ട് വാ. എൻ്റെ അപ്പോ വാ കുഞ്ഞാവേ, അങ്ങോട്ടൊന്നും പോണ്ടാട്ടാ, അങ്ങോട്ട് പോയേ ശരിയാവില്ല. ആ തിരിച്ചു പോ, വീട്ടിൽ പോവാ.
പോടാ, രണ്ടുപേരോടെ പോടാ. വാ കല്ലു, വാ പിടിക്ക്. വലിയമ്മ കല്ലുവിനെ എടുത്തിട്ട് അങ്ങോട്ട് വിടാം. വാ വാ കല്ലു, അവിടെ നിന്ന് തിരിച്ചോടാറായിട്ടില്ല. അമ്മ ഇറക്കിയിട്ട് വിടാം, അല്ലെങ്കിൽ മുന്നേ കാലമേക്കെ മണ്ണു. വാ, നിങ്ങൾ മൂന്നുപേരും അവിടെ നിൽക്കുക, നാലുപേരും വാ വാ. ഇതൊക്കെ ഇങ്ങനെ ഓടി വരുന്നു. തുമ്പികൾ ഇഷ്ടം പോലെ പറക്കണുണ്ട് കണ്ടോ. ഓണത്തുമ്പിയൊക്കെ നേരത്തെ ഇവിടെ കിടന്ന് വട്ടം ചുറ്റി പറക്കണുണ്ട്. കുറേ തുമ്പികളുണ്ട്. ഇതാ കുഞ്ഞാവ് ഓടി വരുന്നു. മറ്റേ കുഞ്ഞാവവിടെ നോക്കി നിൽക്കുക. തുമ്പികൾ പറക്കണ കാരണം അതേ പുല്ലിൻ്റെ ഉള്ളിലേക്ക് ചാടാൻ പോണു. വാ, കിങ്ങിണി ചാടി. കുഞ്ഞുവിന് റിസ്ക്കാണ്. കുഞ്ഞുവിനോട് ഞാൻ വരണ്ടാന്ന് പറഞ്ഞതാ. ദേ അവൻ അതിൻ്റെ ഉള്ളിൽ പോണു. കുഞ്ഞാവ എങ്ങോട്ട് വാ. അവൻ അതിലേ വരും കേട്ടോ. അവൻ അതിലേ പോയിട്ട് ഇപ്പം അതിലേ വരും. വട്ടം ചുറ്റി വരാൻ നിൽക്കുക, നേരെ വഴി നേരെ വഴി കൂടെ വരാണ്ട്. ഇങ്ങോട്ട് വായോ, ചാട്. ദേ കുഞ്ഞു ചാടി. വാ കുഞ്ഞാവ് ചാട്.
പെർഫെക്റ്റ്.
കുഞ്ഞാവ പേടിച്ച് നിൽക്കുക ചാടാൻ മടിച്ചിട്ട്.
ദേ അവിടെ കൂടെ വരുന്നുണ്ട് ഒരാള്.
എടാ പൊട്ടൻ കുഞ്ഞെ, ഇതേ വന്നു. അവൻ കണ്ട വട്ടം ചുറ്റി അതിലേക്ക് വരണുണ്ട്. അവൻ്റെ അതേ
ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു, ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ഉടുക്ക് വഴി കൂടെയൊക്കെയാണ് വരണേ. എന്തായാലും കുണുക്ക് വഴി.
അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചാടിയാ പോരെ.
ആ കുഞ്ഞാവ് ഇങ്ങോട്ട് ചാട്. അവൻ അതിലേ പോയിട്ട് വട്ടം ചുറ്റി വന്നു. ആ അയ്യേ, കുട്ടു വെള്ളത്തിൽ വീണു. കുട്ടു കുഞ്ഞാവേനെ വെട്ടിച്ചതാണ് വെള്ളത്തിൽ ചാടി. വാടാ, ഞങ്ങള് പോവാ, നിങ്ങട് പോരെ. വാ പോവാ, കല്ലു വാ പോ. ആ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരില്ല കേട്ടാ. പറഞ്ഞ കേൾക്കാത്ത കുട്ടികളുണ്ട് കൊറേ കൊറേ പറഞ്ഞ കേൾക്കാത്ത കുട്ടികളുണ്ട് ഇവിടെ. പറഞ്ഞ കേൾക്കാത്ത കുട്ടികളെ കൊണ്ട് വരുന്ന പ്രശ്നമില്ല. കല്ലു ഇങ്ങോട്ട് വാ മോ, പോ. വാ വാ വാ, ഓടി വാ, ഓടിക്കോ കുട്ടു, തിരിച്ചു വാ. കണ്ട അവനിപ്പം നമ്മളവിടെ പോയിട്ട് എന്താ കണ്ടേന്നുള്ളത് തപ്പാൻ നടക്കുക. ഇങ്ങോട്ട് പോരെ കുഞ്ഞാവ, ഇങ്ങോട്ട് പോരെ കുഞ്ഞാവാ, ഓടി വാ വാ പോവാമോ. കല്ലു നടക്കും, ഓടിക്കോ കല്ലു ഓടിക്കോ വീട്ടിലേക്ക്. ദേ ഇനി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കിങ്ങിണി ദേ അവിടെ ചെന്നിട്ട് നമ്മളെ കാണാഞ്ഞിട്ട് തിരിച്ചു വരണു. കണ്ടാ, കിങ്ങിണി അവിടെ കാണാഞ്ഞിട്ട് തിരിച്ചു വരിക. അവൾ ഓടി വീട്ടിലെത്തിയതാ. കല്ലു വീട്ടിൽ പോവാ, കല്ലു വീട്ടിൽ പോക്കോ. മറ്റേ കുഞ്ഞാവ എന്ത് ചെയ്യുന്നു? വാ ഡേ, ഓടി വന്നടാ, വന്നോളൂ.